കർത്താവിൻ്റെ മഹത്വമേറിയ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. Voice of the Trumpet episode eighteen. കർത്താവിൻ്റെ തിരുവെഴുത്തിൽ നിന്ന് മൂന്ന് വേദഭാഗങ്ങളെ ആധാരമാക്കി തള്ളപ്പെട്ടവരുടെ നടുവിലെ ക്രിസ്തു സാന്നിധ്യം എന്ന തലക്കെട്ടിൽ ഈ ധ്യാന ചിന്തകൾ പങ്കിടുകയാണ്. ഈ ശുശ്രൂഷയോർത്ത് പ്രാർത്ഥിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും അനേകരിലേക്ക് പങ്കുവെക്കുകയും ചെയ്യുന്ന എല്ലാ ദൈവമക്കൾക്കായും സ്തോത്രം ചെയ്യുന്നു. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനയിൽ എന്നെയും കൂടെ ഓർക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. ദൈവവചനത്തിൻ്റെ ധ്യാനം നമുക്കേറെ അനുഗ്രഹവും സന്തോഷകരവുമായി കർത്താവ് ഒരുക്കി തരട്ടെ. മൂന്ന് വേദഭാഗങ്ങളിൽ ഒന്നാമത്തെ പാഠഭാഗം എസ്തേറിൻ്റെ പുസ്തകമാണ്. നാലാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യവും, രണ്ടാം പാഠമായി അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം ആറ് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളും, ഏവങ്കേലിയോൻ ഭാഗമായി അഥവാ സുവിശേഷ വേദഭാഗമായി വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള വേദാംശങ്ങളും അത്രേ. നമുക്ക് ഈ സന്ദേശത്തിലേക്ക് വരാം. ദൈവകൃപയുടെ സാന്നിധ്യത്തെ രുചിച്ചറിഞ്ഞ എത്രയോ ആളുകളുടെ ചരിത്രം തിരുവെഴുത്ത് നമ്മോട് പങ്കുവയ്ക്കുന്നു. അതിന് ജാതിയെന്നോ മതമെന്നോ വർണ്ണമെന്നോ ഒന്നും വ്യത്യാസം ദൈവം കണ്ടില്ല. ദൈവം തമ്പുരാൻ ആഗ്രഹിച്ചതും പറഞ്ഞതുമായ ഒരു കാര്യം അന്നും ഇന്നും ഒരുപോലെയാണ്. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. ഇതിനു മുൻപ് ഒരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു, ദൈവത്തെ അനുസരിക്കാതെ യാത്രയുടെ ദിശ മാറ്റിയ ഒരു ദൈവദാസന്റെ സാക്ഷ്യം പോലും ഒരു കപ്പലിൽ യാത്ര ചെയ്ത മുഴുവനും ആളുകളെയും ക്രിസ്തുവിലേക്ക് നടത്തി. അതിൻ്റെ അർത്ഥം രക്ഷാനായകനെ ജീവിതത്തിൽ അതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു സമൂഹത്തിൻ്റെ മധ്യത്തിൽ ദൈവത്തിൻ്റെ മഹനീയമായ സാന്നിധ്യം എഴുന്നള്ളി വന്നു. ഈ തള്ളപ്പെട്ടവരെന്ന് പറയുന്നത് ആരാണ്? നമ്മുടെ വിചാരം ഒരിക്കലും സുവിശേഷം കേട്ടിട്ടില്ലാത്ത ആളുകൾ അവരെല്ലാം തള്ളപ്പെട്ടവരാണെന്നാണ്. അങ്ങനെയല്ല.
സുവിശേഷം കേട്ട് സുവിശേഷത്തിൽ വിശ്വസിച്ച് ദൈവത്തെ ആരാധിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തുന്ന എത്രയോ വലിയ ആളുകളുണ്ട്. എന്നാൽ അതിനേക്കാൾ അനുഗ്രഹീതമായ ദൈവഭയത്തിൻ്റെ ജീവിതം നയിക്കുന്ന എത്രയോ ആളുകളുണ്ട്. തുയഥൈര പട്ടണക്കാരത്തിയായ ഒരു സ്ത്രീയെക്കുറിച്ച് വേദപുസ്തകം പറയും. അവൾ യേശുക്രിസ്തുവിനെ അറിഞ്ഞതല്ല, എന്നാൽ അവൾ ആരാ? അവൾ ദൈവഭക്തയാ. അവളിലേക്ക് സുവിശേഷം പ്രവേശിക്കപ്പെട്ടു. അവളൊരു ദൈവപൈതലായി മാറി. ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണിക്ക് വലിയൊരു അനുഗ്രഹമായി തീർന്നു. ഇവിടെ തള്ളപ്പെട്ടവരെന്ന് പറയുമ്പോൾ ഞാൻ സൂചിപ്പിച്ചു, അത് മറ്റ് വിഭാഗത്തിൽപ്പെട്ട ആളുകളെന്ന് മാത്രമല്ല, ഇസ്രായേൽ ജനത, യഹൂദ ജാതി ദൈവകൃപയിൽ നിന്ന് വീണുപോയതായ സാഹചര്യവും തള്ളപ്പെട്ടതായ രംഗങ്ങളും തിരുവെഴുത്തിലുണ്ട്. എസ്തേറിൻ്റെ പുസ്തകം നാലാം അധ്യായം നമ്മെ പഠിപ്പിക്കുന്നത് ആ ഒരു വലിയ ചരിത്രമാണ്. എസ്തേറിനോട് അവിടെ ചിറ്റപ്പനായ മൊർദെഖായി പറയുന്ന ഒരു വാക്കുണ്ട്, നീ രാജ്ഞിയുടെ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു എന്നുള്ളത് സന്തോഷകരമാണ്. പക്ഷേ യഹൂദജാതി ഇന്ന് അനുഭവിക്കുന്ന പ്രയാസവും പീഡനവും കൊലക്കളത്തിലേക്ക് വലിച്ചിഴക്കപ്പെടുന്ന ഒരു ജാതിയുടെ രക്ഷയ്ക്ക് വേണ്ടി ദൈവം നിന്നെ ആക്കിയിരിക്കുന്നു എന്നുള്ള ബോധ്യം നിന്നെ ഭരിക്കണം. ഇവിടെ തള്ളപ്പെട്ടത് ആരാണ്? ഒരു രാജാവിൻ്റെ മുമ്പിൽ ഈ സമൂഹം തള്ളപ്പെട്ടവരായി മാറി. കൊലക്കളത്തിലേക്ക് വലിച്ചിഴക്കപ്പെടുന്ന സമൂഹത്തെ രക്ഷയുടെ ഉന്നത ഗോപുരത്തിലേക്ക് എത്തിക്കുവാൻ ഒരു വ്യക്തിക്ക് സാധിക്കുമോ? ആരാണ് പറയുന്നത്? രാജാവിൻ്റെ പടിവാതിക്കലിരിക്കുന്ന ഒരു മനുഷ്യൻ, നിസ്സാരനായ ഒരു മനുഷ്യൻ. പക്ഷേ അവൻ്റെ അകതാര് കത്തുകയായിരുന്നു. അവൻ്റെ അകത്ത് ദൈവത്തിൻ്റെ ബോധത്തെക്കുറിച്ചുള്ള ദൈവാംശത്തിൻ്റെ ജ്വലനമുണ്ടായിരുന്നു. രാജ്ഞിയോട് പറയുകയാണ്, അവൾ യഹൂദ സ്ത്രീയാണ്, നീ ഈ സമയത്ത് മിണ്ടാതിരുന്നാൽ നീയും നിന്റെ പിതൃഭവനവും നശിച്ചു പോകും, യഹൂദന് രക്ഷയുണ്ടാകും. ദൈവം നമ്മെ ആക്കിയിരിക്കുന്നത് ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ അനുകൂലമല്ലാത്ത ഇടത്ത് പ്രദർശിപ്പിക്കത്തക്കവണ്ണം നമ്മുടെ ജീവിതത്തെ ദൈവകരങ്ങൾ വിട്ടുകൊടുക്കാനാണ്. അതിനുവേണ്ടി മൊർദെഖായി പറയുന്നു, ഞങ്ങൾ ഉപവസിക്കാൻ പോകുകയാണ്. അവളത് ഏറ്റെടുത്തു. എസ്തേർ രാജ്ഞി തൻ്റെ തോഴിമാരും ദൈവത്തിൻ്റെ സന്നിധിയിൽ ഉപവസിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവരോട് മാത്രമല്ല, ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി പട്ടക്കാരെ വേർതിരിച്ച് അഭിഷേകം ചെയ്യുമ്പോൾ ആ ശുശ്രൂഷയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന സഭയുടെ മേലധ്യക്ഷ പദവിയിലിരിക്കുന്ന അഭിവന്ദ്യ ബിഷപ്പന്മാർ പറയുന്ന ഒരു വാചകമുണ്ട്. അമലോക്യ വായിക്കുമ്പോൾ നിങ്ങൾ ഈ ജനത്തിനു വേണ്ടി ഇടവിടാതെ പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്യണം. എന്തുകൊണ്ടാണിത് പറയുന്നത്? സഭയുടെ ശക്തി എന്ന് പറയുന്നത് ദൈവസന്നിധിയിൽ വേർതിരിഞ്ഞ് പ്രാർത്ഥിച്ച് ബലപ്പെടുന്ന ഒരു സമൂഹമാണ്. എല്ലാ കാലത്തും അങ്ങനെയുള്ള പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ വലിയ ഫലം ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ വേദഭാഗത്ത് പ്രവൃത്തിയുടെ പുസ്തകം പതിനഞ്ചാം അധ്യായമാണ്. ബർന്നബാസും പൗലോസും കൂടെ ദൈവരാജ്യത്തിന്റെ വേലയ്ക്ക് വേണ്ടി അനേകിടങ്ങൾ സഞ്ചരിക്കുകയാണ്. അവിടെ നമുക്ക് പ്രാർത്ഥിക്കുന്ന, ദൈവസന്നിധിയിൽ മുട്ടുമേൽ നിൽക്കുന്ന ബർന്നബാസിനെയും പൗലോസിനെയും കാണാൻ സാധിക്കും. ദൈവസന്നിധിയിൽ ഉപവാസത്തോടുകൂടെ ഇരിക്കുന്ന ദൈവഭൃത്യന്മാരെ ദൈവം ഉപയോഗിക്കുന്ന വിധത്തെ ലോകത്തിന് അളക്കുവാൻ സാധിക്കയില്ല. ഇതൊരു കെട്ടുകഥയല്ല. വിടുതലില്ലാത്ത അനേക വിഷയങ്ങളുടെ മേൽ വിടുതൽ ലഭിപ്പാൻ ഇതൊരു മാർമിക വിഷയമാണെന്ന് വേദപുസ്തകം നമ്മോട് പറയുന്നു. ഉപവാസത്താലും പ്രാർത്ഥനയാലും അല്ലാതെ ഈ ജാതി നീങ്ങുകയില്ല. ഇത് കർത്താവാണ് പറയുന്നത്. അതുകൊണ്ട് തള്ളപ്പെട്ട സമൂഹത്തിന്റെ മധ്യത്തിൽ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം വെളിപ്പെടുവാൻ ദൈവസന്നിധിയിൽ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ സമയം ചെലവഴിക്കണം. കർത്താവ് നാൽപ്പത് ദിവസം ഉപവസിച്ചയാളാണ്. താൻ പരീക്ഷിക്കപ്പെട്ടതായ ആ മലയുടെ നെറുകയിൽ ഒരു കേവുണ്ട്, അത് ഇന്നുമുണ്ട്. കർത്താവ് ആ ഗുഹയ്ക്കുള്ളിൽ നാൽപ്പത് ദിവസത്തോളം ഇരുന്നു. ആ നാൽപ്പത് ദിവസത്തെ ഉപവാസം കഴിഞ്ഞ് കർത്താവ് എഴുന്നേറ്റ് പോകുമ്പോൾ ഒരു വാക്യം വേദപുസ്തകം പറയുന്നു, അവൻ ആത്മാവിൻ്റെ ശക്തിയോടെ ഗലീലയ്ക്ക് മടങ്ങിച്ചെന്നു. ഗലീല തള്ളപ്പെട്ട ദേശമാണ്, കരിഞ്ഞ ദേശമാണ്. രോഗവും ഭീതിയും ഭ്രാന്തും പൈശാചിക ശക്തികളുടെ വലിയ പ്രവർത്തനങ്ങളും എല്ലാം നിറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലം. ആ സ്ഥലത്തേക്ക് കർത്താവ് ആത്മാവിൻ്റെ ശക്തിയോടെ മടങ്ങിച്ചെന്നു.
സുവിശേഷ വേദഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായമാണ്. നാൽപ്പത് മുതലുള്ള ഭാഗത്ത് ശ്രദ്ധിച്ചാട്ടെ. ആത്മാവിൻ്റെ ശക്തിയോടെ മടങ്ങിച്ചെന്ന് പ്രാർത്ഥിച്ച് മലയിൽ നിന്ന് ഇറങ്ങി വരുന്ന കർത്താവ്, കർത്താവിനെ എതിരേറ്റ് ചെല്ലുന്നത് ഒരു കുഷ്ഠരോഗിയാണ്. കുഷ്ഠരോഗിക്ക് പരസ്യമായി വീഥിയിലൂടെ നടക്കാൻ അവകാശമില്ല. അവൻ എത്ര വലിയവനായിരുന്നാലും രാജാവായിരുന്നാലും കുഷ്ഠരോഗിയായിരുന്നാൽ കീറിയ വസ്ത്രമേ ധരിക്കാവൂ. അവൻ്റെ തല മൂടണം, അവൻ്റെ വായവൻ മൂടിപ്പിടിക്കണം. കാരണം അവൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന സലൈവ അതിനെ അന്തരീക്ഷത്തെ അശുദ്ധമാക്കരുത്, അത് മറ്റുള്ള ആളുകളെ സ്പർശിക്കരുത്, അത് രോഗാതുരമാണ്. അതുകൊണ്ട് അവൻ തല മൂടണം, വായി മൂടണം. പോകുന്ന വഴിക്കെല്ലാം അശുദ്ധനെന്ന് സ്വയം വിളിച്ചു പറയണം. യേശു പർവ്വതത്തിൽ നിറങ്ങി വരുമ്പോൾ ഞാനിങ്ങനെ പറയട്ടെ, പ്രാർത്ഥിക്കുന്നവൻ, ഉപവസിക്കുന്നവൻ, ദൈവസന്നിധിയിൽ വേറിട്ടിരിക്കുന്നവൻ ഇറങ്ങി വരുമ്പോൾ തള്ളപ്പെട്ടവൻ ഓടി അടുത്തു വരും. മോശയുടെ മുഖം പ്രകാശിച്ചതുപോലെ ദൈവാത്മാവിൻ്റെ ശക്തിയേറിയ പ്രവാഹം അനുഭവിക്കുന്ന ദൈവത്തിൻ്റെ പൈതലിനെ സമൂഹത്തിൻ്റെ മധ്യത്തിൽ ദൈവം ഉപയോഗിക്കും. ഒരു കൊച്ചു പ്രാർത്ഥന കൊണ്ട് വലിയ കാര്യങ്ങളെ നിറവേറ്റുന്ന ഒരു ദൈവമുണ്ട്. അത് സഭയുടെ ചരിത്രമാണ്, ഇന്നലകളുടെ ചരിത്രമാണ്. ചെറിയൊരു കൂട്ടം ദൈവരാജ്യത്തിനു വേണ്ടി എഴുന്നേൽപ്പിക്കപ്പെട്ടതാണ്. ഇങ്ങനെ വളർന്ന് പന്തലിപ്പാൻ ദൈവമിടയാക്കി. ദൈവത്തിൻ്റെ ഭൃത്യന്മാരെ ഉപയോഗിച്ചത് ആ ഒരു വലിയ ധൈര്യമാണ്. ഈ ആത്മശക്തിയുടെ ബലം. എപ്പോഴും എല്ലാം അനുകൂലമാവണമെന്നൊന്നുമില്ല, എല്ലാവരും നമ്മെ സഹായിക്കണമെന്നില്ല, എല്ലാവരും നമ്മെ പ്രോത്സാഹിപ്പിക്കണമെന്നില്ല. എന്നാൽ ദൈവകൃപയുടെ ആശ്രയത്തിലേക്ക് അടുത്തു വരുന്ന ദൈവത്തിൻ്റെ പൈതൽ, അവനെ ഉപയോഗിക്കുന്ന ഒരു ദൈവമുണ്ട്. യേശു കർത്താവിൻ്റെ ശുശ്രൂഷയുടെ കാലത്തും അവൻ ആത്മശക്തിയോടെ അഖിലാണ്ടത്തിൻ്റെ ഉടയവൻ ചെന്നപ്പോഴും സ്വന്തം കുലവും സമൂഹവും അവനെ കൈക്കൊണ്ടില്ല, അവനെ അംഗീകരിച്ചില്ല, അനുകൂലിച്ചില്ല. ആക്ഷേപിച്ചവരും പരാതി പറഞ്ഞവരും നിന്ദിച്ചവരും ഒക്കെ ആ ഗണത്തിലില്ലേ? ഉണ്ട്. അതൊന്നും നമ്മെ പുറകോട്ട് തളർത്തിക്കളയരുത്. സ്വന്തം ജനം ഒരുപക്ഷെ നമ്മെ അംഗീകരിച്ചെന്ന് വരത്തില്ല, പക്ഷെ നമ്മെ തളർത്തിക്കളയരുത്. പൗലോസും ബർന്നബാസും ദൈവരാജ്യത്തിൻ്റെ വേല ചെയ്യുമ്പോൾ വളരെ രസകരമായ പല അനുഭവങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. സഭയുടെ മേലധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന പത്രോസാണ്. പത്രോസിൻ്റെ അരിക്കൽ പൗലോസ് മുഖപരിചയമാകേണ്ടതിന് ചെന്ന സാഹചര്യമുണ്ട്. ദിവസങ്ങളോളം പത്രോസിനോടൊപ്പം പൗലോസ് പാർത്തു. പക്ഷേ ഒരു സ്ഥലത്തെ വേലയോ ഒരു പ്രത്യേക ഇടത്തെ ശുശ്രൂഷയോ എങ്ങനെ ശുശ്രൂഷിക്കണമെന്നോ ഒന്നും പത്രോസ് പറഞ്ഞില്ല. മുഖപരിചയം കഴിഞ്ഞ് മടങ്ങിപ്പോയതല്ലാതെ വേറൊരു ഗുണവും പൗലോസിനുണ്ടായില്ല. ഒരിക്കലും തന്നെ അത് തളർത്തിയില്ല. അതുകൊണ്ട് ഒരിക്കൽ പോലും പൗലോസ് ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷയുടെ മേൽപ്പദവിയിലിരിക്കുന്ന പത്രോസിനെ നിന്ദിച്ചില്ല. ഗ്രാമാന്തരങ്ങളിൽ, വിജനമായിടങ്ങളിൽ പൗലോസും ബർന്നബാസും സഞ്ചരിക്കാൻ പോയി. അവർ ചെന്നു ദൈവരാജ്യത്തിൻ്റെ വേല ചെയ്തു. അവരുടെ മേൽ വ്യാപരിച്ച ദൈവശക്തി അനേക ആളുകളെ രൂപാന്തരപ്പെടുത്തി. യോഹന്നാൻ സ്നാപകന്റെ ശിഷ്യഗണത്തിൽപ്പെട്ടവർ പോലും യേശു ക്രിസ്തുവിനെ ജീവന്റെ നാഥനായി സ്വീകരിക്കുന്നത് ഈ പൗലോസിന്റെ ശുശ്രൂഷയാലാണ്. നാളുകളേറെ കഴിഞ്ഞ് ഈ ബർന്നബാസും പൗലോസും മടങ്ങി വന്ന് യാക്കോബിനോടും പത്രോസപ്പോസ്തലനോടും യെരൂശലേമിൽ സഭയുടെ നേതൃത്വ നിരയിൽ അവരുടെ അരിക്കൽ വന്ന് ദൈവരാജ്യത്തിൻ്റെ വേലയെക്കുറിച്ച് വളരെ ഭവ്യതയോടെ പറയുന്ന രംഗമുണ്ട്. നമ്മെ അംഗീകരിച്ചെന്ന് വരത്തില്ല, ചിലപ്പോൾ അനുകൂലമായ തീരുമാനങ്ങളുണ്ടായെന്നും വരത്തില്ല, ചിലപ്പോൾ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ നമ്മുടെ മേൽ വന്നെന്നും വരത്തില്ല. എന്നാലും അനുസരണത്തിൻ്റെ വിധേയത്വം പ്രാർത്ഥിക്കുന്ന ദൈവം ഇതിലുണ്ടായിരുന്നു. ഞാൻ മുൻപോട്ട് വരട്ടെ. ഇവിടെ യേശു കർത്താവിൻ്റെ ശുശ്രൂഷയിൽ, ആത്മശക്തിയുടെ ശുശ്രൂഷയിൽ സൗഖ്യമാക്കപ്പെട്ട ഒരു മനുഷ്യനുണ്ട്. കുഷ്ഠരോഗിയാണ്. കർത്താവ് അവനെ തൊട്ടു. കുഷ്ഠരോഗിയെ സൗഖ്യമാക്കാൻ കർത്താവിന് തൊടണമെന്നില്ല. ഇതൊരു വലിയ സന്ദേശമാണ്. തള്ളപ്പെടുന്നവനെ, രോഗിയെ, ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ടവനെ, വെറുക്കപ്പെട്ടവനെ, അശുദ്ധനെന്ന് സ്വയം പറയുന്നവനെ ദൈവത്തിൻ്റെ അതുല്യ കരം സ്പർശിക്കുകയാണ്. കർത്താവിന് സൗഖ്യം കൊടുത്തു. കർത്താവിനോട് പറയുന്നു, നീ പോയി നിന്നെ തന്നെ പുരോഹിതനെ കാണിച്ച് ന്യായപ്രമാണപ്രകാരമുള്ള വ്യവസ്ഥ നീ ചെയ്യണം. എന്തിനാ ഇങ്ങനെ പറയുന്നത്? നീ നിന്നെ തന്നെ പുരോഹിതനെ കാണിക്കാൻ പറയുന്നതിൻ്റെ കാരണം എന്താ? അത് പറയാം. എന്നാൽ അവൻ അതിന് പോയില്ല. പകരം അവൻ സൗഖ്യമായതിനു ശേഷം അടുത്ത സ്ഥലത്ത് ചെന്ന് ഒരു വലിയ യോഗം സംഘടിപ്പിച്ചു. അവൻ പ്രസംഗിക്കാൻ ആരംഭിച്ചു. ഈ പ്രസംഗശാസ്ത്രം എങ്ങനെ ലഭിച്ചതാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരുപക്ഷെ അത് ആവേശത്തിൻ്റെതാവാം, അവന് ലഭിച്ച സൗഖ്യത്തിൽ നിന്നുള്ള സന്തോഷത്തിൻ്റെതാവാം. പക്ഷെ ഞാൻ പറയും, അവൻ്റെ പ്രസംഗം അനുസരണക്കേടിൻ്റെ പ്രസംഗമാണ്. അതെന്താ? കർത്താവ് പറഞ്ഞത് അവൻ അനുസരിച്ചില്ല. പ്രസംഗം ഒരുപക്ഷെ നല്ലതായിരിക്കാം, അവൻ്റെ സാക്ഷ്യം നല്ലതായിരിക്കാം, പക്ഷെ അവന് ലഭിച്ച സൗഖ്യം മുഖാന്തരം അനേകർക്ക് ലഭിക്കാനുള്ള സൗഖ്യത്തിന് അവൻ വിലങ്ങ് തടിയായി തീർന്നു. തള്ളപ്പെട്ടവരുടെ നടുവിലേക്ക് ഇറങ്ങി വരുന്ന ക്രിസ്തു നമ്മെ വിടുവിച്ച് രക്ഷയിലേക്ക് നയിച്ചപ്പോൾ നമ്മുടെ രക്ഷയുടെ അനുഭവം അനേകരുടെ സൗഖ്യത്തിനും ദൈവരാജ്യത്തിലേക്കുള്ള പ്രവേശനത്തിനും തടസ്സമായി തീരരുത്. ഇന്ന് സമൂഹത്തെ ശ്രദ്ധിച്ചാൽ അറിയാം, അനേകരുടെ ദൈവരാജ്യ വേല കൊണ്ട് പലയിടങ്ങളിലും കർത്താവിനെ പ്രസംഗിക്കാൻ ഒക്കാത്ത സ്ഥിതിവിശേഷമായി. അവർ ചെയ്യുന്ന ദൈവരാജ്യത്തിൻ്റെ വേലയല്ലേ? ആവാം. എന്നാൽ ദൈവരാജ്യത്തിൻ്റെ നന്മയ്ക്ക് പകരം അത് തിന്മയ്ക്ക് കാരണമാകുന്നുവെന്നും ദൈവനാമം ദുഷിക്കപ്പെടുവാൻ ഇടയാകുന്നു എന്നുള്ള ദുഃഖകരമായ സത്യം ഓർമ്മിപ്പിക്കാതിരിക്കാനാവില്ല. നാം ഇന്ന് സമൂഹത്തിൽ അത് കണ്ടുവരുന്നു. ഇത് ഈ കുഷ്ഠരോഗിക്ക് സൗഖ്യം കിട്ടിയതുപോലെയാണ്. അവന് സൗഖ്യം കിട്ടി, അതുകൊണ്ട് കർത്താവിന് മറ്റ് പട്ടണങ്ങളിൽ പ്രവേശിക്കാൻ കഴിഞ്ഞില്ല എന്ന് തിരുവെഴുത്ത് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അവൻ എന്തായിരുന്നു ചെയ്യേണ്ടത്? അവൻ ചെയ്യേണ്ടുന്നതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ടായിരുന്നു. അവൻ ചെന്ന് പുരോഹിതനെ തന്നെ തന്നെ കാണിക്കണമായിരുന്നു. എന്താ അതിൻ്റെ കാരണം? പുരോഹിതനെ തന്നെ തന്നെ കാണിച്ച് ശുദ്ധീകരണ പ്രകാരമുള്ള വ്യവസ്ഥ ചെയ്താൽ, ഇവൻ യഹൂദകുലത്തിൽപ്പെട്ടവനാ, ചെയ്താൽ മൂന്ന് കാര്യങ്ങളിൽ അവന് നന്മയുണ്ടാകും. ഒന്ന്, അവനെ ഇന്നലെ തള്ളിക്കളഞ്ഞ സമൂഹം അവനെ അംഗീകരിക്കും. രണ്ട്, സ്വന്തം ഭവനവും പ്രിയപ്പെട്ടവളും കുഞ്ഞുങ്ങളും മാതാപിതാക്കന്മാരും അവനെ പുറത്താക്കിയതാ, ആ ഭവനം അവനെ സ്വീകരിക്കും. മൂന്ന്, അവൻ ഉൾപ്പെട്ടു നിൽക്കുന്ന ആരാധനാ സമൂഹം, ദൈവാലയം, അവനവിടെ കയറാൻ അവകാശമില്ല. അവനവനെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. കുഷ്ഠരോഗിയുടെ ശുദ്ധീകരണം, ഒന്ന് ശരീര ശുദ്ധീകരണം, രണ്ട് ഭവനത്തിൻ്റെ ശുദ്ധീകരണം, മൂന്ന് വസ്ത്രത്തിന്മേലുള്ള ശുദ്ധീകരണം. ഇങ്ങനെ രണ്ട് മൂന്ന് തരത്തിൽ ശുദ്ധീകരണമുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ വിശദീകരിക്കുന്നില്ല. എന്നാൽ അതിൻ്റെ ഒരു പ്രധാന കാര്യം പറയാതിരിക്കാനാവില്ല. ദൈവാലയത്തിൽ ചെന്ന് രണ്ട് പ്രാവിൻ കുഞ്ഞുങ്ങളെയും ഒരു ദേവദാരു എന്ന തടിയുടെ ചെറിയ ഒരു കഷണവും ഈസോപ്പ് തണ്ടും ഒരു ചുവന്ന ചരടും കൂടെ അവൻ കൊണ്ടുപോകണം. അവൻ കൊണ്ടുചെല്ലുമ്പോൾ ആ രണ്ട് പ്രാവിൽ ഒരു പ്രാവിനെ പുരോഹിതൻ അതിനെ കൊന്ന് അതിൻ്റെ രക്തം ഒരു പാത്രത്തിൽ ഒഴിക്കും. ഈസോപ്പ് തണ്ട് അതിൽ മുക്കും. ആ ചുവപ്പ് ചരട് ആ രക്തത്തിൽ മുക്കിയെടുക്കും. എന്നിട്ട് ജീവനുള്ള പക്ഷിയെ വെള്ളവും രക്തവും കലർന്നിരിക്കുന്ന വെള്ളത്തിനകത്ത് മുക്കും. മുക്കിയതിന് ശേഷം ഇവന് വേണ്ടി പ്രാർത്ഥിച്ച് ഇവനെ ശുദ്ധീകരിച്ച് ഇവനെ ഈ രക്തം അടയാളമാക്കി ഇവൻ കാൺകെ ഈ പക്ഷിയെ വിഹായസിലേക്ക് പറത്തിവിടുകയാണ്. ഈ പ്രാവ് വന്നപ്പോൾ ചാരനിറമോ വെള്ള നിറമോ കറുപ്പ് നിറമോ അങ്ങനെ പല ബ്രൗൺ നിറമോ ഒക്കെ അതിന് നിറങ്ങളുണ്ടാവാം. ഇന്ന നിറം വേണമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ വന്ന പ്രാവിന് പല നിറമാണ്. അത് പല സഭയുടെ അടയാളങ്ങളാവാം. എന്നാൽ രക്തത്തിൽ അകത്തായി പ്രാവ് മുങ്ങിക്കഴിഞ്ഞപ്പോൾ ആ ജീവനുള്ള പ്രാവിനിപ്പോൾ ഒറ്റ നിറമേ ഉള്ളൂ, അതിന് ചുവപ്പ് നിറമാണ്. ആ ചുവപ്പ് നിറം വിടുതലിൻ്റെയും സൗഖ്യത്തിൻ്റെയും ദൈവകൃപയുടെയും ദൈവ സാന്നിധ്യത്തിൻ്റെയുമാണ്. ഈ പ്രാവിൻ്റെ കാലിൽ ഈ ചുവപ്പ് ചരട് കെട്ടി ഇതിനെ പറത്തിവിടുകയാണ്. ഈ പ്രാവ് ചിറകടിച്ച് പറന്നുയരുകയാണ്. വിഹായസിലൂടെ ഈ ചുവന്ന വർണ്ണത്തിലുള്ള പ്രാവ് പറന്നു പൊങ്ങി നീങ്ങുന്നത് കാണുന്നത് ഒരാളല്ല, അവിടെയുള്ള എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, രോഗികൾ, തളർന്നവർ, ക്ഷീണിച്ചവർ, ഭാരമുള്ളവർ, നിരാശവർ, ഒറ്റപ്പെട്ടവർ, ഇങ്ങനെയുള്ള എല്ലാ ആളുകളും ഇത് കാണുകയാണ്. അവർക്കൊരു കാര്യം മനസ്സിലായി, നമ്മുടെ ദേശത്ത് ഒരു കുഷ്ഠരോഗിയെ കർത്താവ് സുഖപ്പെടുത്തിയിരിക്കുന്നു. ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വം അർപ്പിക്കുക. അതേ പ്രിയമുള്ളവരെ, ദൈവം നമ്മിലൂടെ ആഗ്രഹിക്കുന്നത് നമ്മുടെ നിറത്തെ വേറൊരാൾക്ക് കൊടുക്കാനല്ല, കാൽവറിയിൽ ചൊരിയപ്പെട്ട ക്രിസ്തുവിൻ്റെ നിറത്തെ ലോകത്തിന് സാക്ഷ്യത്തിന് കാണിച്ചു കൊടുക്കുവാൻ. അപ്പോഴാണ് ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷയിൽ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം എല്ലായിടത്തും പരക്കുവാൻ ഇടയായിത്തീരുന്നത്. ആട്ടെ, പുരോഹിതൻ അവൻ തന്നെ തന്നെ കാണിച്ചത് മുഖാന്തരമായിരുന്നെങ്കിൽ അവൻ്റെ സമൂഹത്തിലും അവൻ്റെ ഭവനത്തിലും അവൻ്റെ ആലയത്തിലും അവന് പ്രവേശനമുണ്ടാകുമായിരുന്നു. എന്ന് പറഞ്ഞാൽ അവനെ ആരാധനയിലേക്ക് റീസ്റ്റോർ ചെയ്യുന്ന അനുഭവം ഉണ്ടാകുവാൻ, ആരാധനയുടെ അനുഭവത്തിലേക്ക് യഥാസ്ഥാനപ്പെടണം. ഈ നോമ്പിൻ്റെ ദിവസങ്ങൾ നമ്മെ ആരാധനയിലേക്ക് ദൈവം നമ്മെ യഥാസ്ഥാനപ്പെടുത്തട്ടെ. നമ്മുടെ സാക്ഷ്യം അനേകരുടെ വളർച്ചയ്ക്ക് തടസ്സമാകരുത്. നമ്മുടെ സൗഖ്യം അനേകരുടെ സൗഖ്യത്തിന് തടസ്സമാകരുത്. ദൈവം നമ്മെ ഭരമേൽപ്പിച്ച ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷ അനേകരുടെ വേലയ്ക്ക് തടസ്സമാകരുത്. ദൈവരാജ്യം പരക്കട്ടെ, ദൈവകൃപ വളരട്ടെ, നമ്മെ കർത്താവ് ബലത്തോടെ സൂക്ഷിക്കട്ടെ. നമുക്ക് തലകളെ വണക്കാം. VOICE OF THE TRUMPET എന്ന ഈ ശുശ്രൂഷയുടെ ഈ പതിനെട്ടാമത്തെ എപ്പിസോഡ് നമുക്കെല്ലാവർക്കും അനുഗ്രഹവും ധന്യവുമാകട്ടെ. തലകളെ വണക്കാം. നിത്യനായ ദൈവമേ, പരിശുദ്ധനായ കർത്താവേ, അവിടുത്തെ സന്നിധിയിൽ സ്തോത്രത്തോടെ ഞങ്ങൾ അടുത്തു വരുന്നു. ഈ പ്രാവിൻ്റെ നിറം ചുവന്നതുപോലെ ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുത്തെ കാൽവറിയിലൂടെ വെളിപ്പെട്ട മഹാസ്നേഹത്തിൻ്റെ ആ ചുടുനിണത്തിൻ്റെ നിറം മറ്റുള്ളവർ രക്ഷയുടെ നിറം കാണുവാൻ, ദൈവസ്നേഹത്തിൻ്റെ നിറം കാണുവാൻ, അനുഗ്രഹിക്കപ്പെട്ട ജീവിതം നയിപ്പാൻ അവിടുത്തെ പാദത്തിൽ അടിയാരെ തരുന്നു. അവിടുത്തെ സാന്നിധ്യം ഞങ്ങളിലൂടെ മറ്റുള്ളവരിലേക്ക് പകരുവാൻ ഞങ്ങളെ ഉപയോഗിച്ചാട്ടെ. ഭാരമുള്ളവരോ സങ്കടപ്പെടുന്നവരോ ഒറ്റപ്പെട്ടു പോയവരോ ഭവനത്തിൽ തള്ളപ്പെട്ടവരോ ആലയത്തിൽ ആരാധന യഥാസ്ഥാനപ്പെടാത്തവരോ ആരെങ്കിലും ഈ ശബ്ദം കേൾക്കുന്നെങ്കിൽ കർത്താവ് നമ്മെ കരുണയോടെ വിളിക്കുന്നു. കർത്താവെ, നിന്റെ സന്നിധാനം അടിയനെ തരുന്നു, എൻ്റെ ജീവിതത്തിന് മുൻപാകെ സമർപ്പിക്കുന്നു, ബലത്തോടെ അടിയനെ സൂക്ഷിക്കണമേ. മശിഹായുടെ നാമത്തിൽ അപേക്ഷിക്കുന്നു, കേൾക്കണം സ്വർഗീയ പരമപിതാവേ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവരെയും ഓർക്കുന്നു. മറ്റുള്ളവർക്കിത് പരിചയപ്പെടുത്തുവാനും പങ്കിട്ട് കൊടുക്കുവാനും ദൈവം നമുക്ക് കൃപ നൽകി തരട്ടെ. Thank you.